വൈക്കം സത്യാഗ്രഹ സമരസേനാനി രാമൻ ഇളയതിന്റെ കുടുംബത്തിന് കെപിസിസി കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിലെ ഭൂദാനം കേളപ്പജി നഗറിൽ നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവനത്തിന് കട്ടിള വെച്ചു. D C C president advocate Martin George കട്ടിളവെപ്പ് കർമ്മം നിർവഹിച്ചു.
കെ പി സി സി സംഘടിപ്പിച്ച ഒരു വർഷം നീണ്ടുനിന്ന വൈക്കം സത്യാഗ്രഹ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി എടുത്ത തീരുമാനപ്രകാരമാണ് ഭവനരഹിതരായ സമരസേനാനി രാമൻ ഇളയതിന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകിയത്. പാണപ്പുഴ ഭൂദാനത്ത് കേരള സർവോദയ മണ്ഡലം അനുവദിച്ച ഇരുപത് സെന്റ് സ്ഥലത്ത് മുൻ K P C C president K Sudhakaran M P തറക്കല്ലിട്ടാണ് ഭവന നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറോടെ ഭവന നിർമ്മാണം പൂർത്തീകരിച്ച് കുടുംബത്തിന് കൈമാറുമെന്ന് ചടങ്ങിൽ വെച്ച് D C C president advocate Martin George പറഞ്ഞു. രാമൻ ഇളയതിന്റെ കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ K P C C member M P Unnikrishnan, സ്നേഹഭവന നിർമ്മാണ committee chairman advocate T R Mohandas, convener Rajesh Mallappally, treasurer K P Muraleedharan, Mahila Congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് രജനി രമാനന്ദ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി രാഹുൽ വെച്ചിയോട്ട്, കൂനത്തറ മോഹനൻ, സന്ദീപ് പാണപ്പുഴ, M N Poomangalam, P P Balan master, K K P Balakrishnan, Theeyareth Rajan തുടങ്ങിയവർ സന്നിഹിതരായി. Network news, Pilathara.